ഹായ് എവരിവൺ, ഞാൻ നിങ്ങളുടെ പൂജ അഭി. ഏവർക്കും മൂൺസ്റ്റോൺ ഡിസൈൻസിലേക്ക് സ്വാഗതം. Moonstone Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ വിമൻ ക്ലോതിംഗ് സ്റ്റോർ ആണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Trivandrum ആണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുത്ത് വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയാണ് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു സൈസ് അപ്പ് എടുക്കുക. നമുക്ക് സൈസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്നത് DTDC വഴി, India Post വഴിയാണ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഒപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവരിലേക്കും Moonstone Designs ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സുകൾ ഇടുക, നിങ്ങളുടെ സജഷൻസ് അറിയിക്കുക. ഒത്തിരി പേര് കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്, ഒത്തിരി സന്തോഷം. നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാരും മറക്കണ്ട. ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഓണം സീരീസിന്റെ പാർട്ടാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അത് സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ടീൽ ബ്ലൂ അല്ല ടീൽ ഗ്രീനും അല്ലാത്തൊരു ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ടോപ്പ് വന്നിരിക്കുന്നത് വിചിത്ര ഫാബ്രിക്കിലാണ് വരുന്നത്. ഒരു വി കർവ് വി വരുന്ന ഒരു വി ഷേപ്പാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. അതിലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. നല്ല ഗോൾഡൻ കളർ tissue ഫാബ്രിക്കിൽ വരുന്ന സ്കേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ടിന്റെ താഴത്തേക്കായിട്ട് നല്ലൊരു കസവും അതിനോടൊപ്പം തന്നെ വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന ഒരു ലൈൻ പൈപ്പിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കണ്ടാലോ. ക്ലോസർ വ്യൂ വരുമ്പോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വിചിത്ര ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഹിപ്പ് നമ്മുടെ ഹിപ്പിലും കസവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്ത് വെക്കാവുന്നതാണ്. പ്ലീറ്റഡ് ആണ് സ്കേർട്ട് വരുന്നത്. താഴത്തേക്ക് ഇതാ കസവ് വന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു കുഞ്ഞു പൈപ്പിങ് നമ്മുടെ ബ്ലൗസിന് മേച്ച് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടൊക്കെ ഉള്ള ഒരു സ്കേർട്ടാണ്. നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള ഒരു സ്കേർട്ടാണ്. ടോപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പഫ് സ്ലീവ് ആണ്, കണ്ടോ. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ടീൽ ഗ്രീൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ടീൽ ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്ക് വേഗം തന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഒന്ന് കാണാം. അതിൽ വരുന്ന നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. നമുക്ക് വേഗം തന്നെ അതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്.
കത്തിരിക്കയുടെ വയലറ്റ് കളർ ഉണ്ടല്ലോ, കത്തിരിയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സിമ്പിൾ ആയിട്ടാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ട് താഴെ എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് വരുമ്പോൾ നല്ലൊരു ഗോൾഡൻ കസവ് വന്നിട്ട് താഴത്തേക്ക് വയലറ്റ് ഒരു പൈപ്പിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല സ്കേർട്ടാണ്, നല്ല ലെങ്തിലും വിട്ടിലുമാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. വിചിത്ര ഫാബ്രിക്കിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 850, 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ നെക്സ്റ്റ് കളക്ഷൻ ഒന്ന് കാണാം. അതിൽ വരുന്ന നെക്സ്റ്റ് കളക്ഷൻസ് എന്ന് പറയുന്നത് സൂപ്പർ ആയിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കളക്ഷൻ തന്നെയാണ്. tissue ഫാബ്രിക്കിലാണ് സ്കേർട്ട് വന്നിരിക്കുന്നത്. അജ്രക്കാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കേർട്ടും ടോപ്പും ആണ്. സ്കേർട്ടിൽ ഇതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കസവാണ് ഒരു തിക്ക് ലെയറിൽ കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തായിട്ട് പ്ലീറ്റ്, നല്ല ഹീറ്റഡ് പ്ലീറ്റ്സും ആണ് നമ്മൾ സ്കർട്ടിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് എന്ന് പറയുമ്പോൾ നല്ല റൗണ്ട് നെക്കിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിലുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവ്സും വന്നിട്ടുണ്ട്. എൽബോ സ്ലീവ്സ് ആണ് വരുന്നത്. അതിലേക്ക് കുഞ്ഞൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ആയിട്ടാണ് പഫ് പോകുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കേർട്ടും ടോപ്പുമാണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഇങ്ങനെയാണ് സ്കേർട്ട് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തിക്ക് ലെയറിലുള്ള കസവാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുന്നേ തന്നെ പറഞ്ഞു, നല്ലൊരു ഡാർക്ക് ഗോൾഡൻ ഷെയ്ഡ്സിലാണ് കസവ് പോയിരിക്കുന്നത്. പ്ലീറ്റ്സ് വരുന്നത് ദാ നല്ല ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡോറീസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഹിപ്പിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള ഒരു ഡോറീസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം വൈറ്റ് ഷെയ്ഡ്സിൽ തന്നെയാണ് ലൈനിങ്ങും വരുന്നത്. കോട്ടൺ ആണ് വരുന്നത്. നല്ല കംഫർട്ടാണ് വിയർ ചെയ്യാനായിട്ട്. നമുക്ക് വേഗം തന്നെ ടോപ്പിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണാം. ടോപ്പിന്റെ പ്രിന്റ് എന്ന് പറയുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ്, കോട്ടൺ മെറ്റീരിയലിലാണ് അജ്രക് പ്രിന്റ്സ് വന്നിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ ബാക്കിലേക്ക് സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലൈനിങ്ങും കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ സ്ലീവ്സ് എന്ന് പറയുമ്പോൾ എൽബോ സ്ലീവ്സ് ആണ് വരുന്നത്. അതിലേക്ക് ദാ പഫ് കൂടി പോകുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ ആകുന്ന സൈസ് എന്ന് പറയുന്നത് സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ റേറ്റും സൂപ്പർ ആണ്. 1098, 1098 രൂപ മാത്രമാണ്. നമുക്ക് വേഗം തന്നെ നെക്സ്റ്റ് കളക്ഷൻ കാണാം. അതിൽ വരുന്ന നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് തന്നെയാണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു സ്കേർട്ടാണ് വരുന്നത്. വിചിത്ര ഫാബ്രിക്കിൽ തന്നെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ വിഷുവിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് ലാർജും എക്സലും മാത്രമാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ലെസ് ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഉള്ളിലേക്ക് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വേഗം തന്നെ അതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ദാ സ്ലീവ് ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് ഒരു സ്ലിറ്റ്, കുഞ്ഞു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട്. ദാ സ്ലീവ്സ് വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന സ്ലീവ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുന്നത്. ബാക്കിലേക്ക് ദാ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈസിലേ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ, ലാർജും എക്സലും. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. നമുക്ക് സ്കേർട്ടിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണാം. സ്കേർട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള നല്ല ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. നല്ല പ്ലീറ്റഡ് ആണ്. താഴത്തേക്കും ഹിപ്പിലേക്കും കസവ് പോയിട്ടുണ്ട്. നല്ല ഫ്ലെയറിലുള്ള ഒരു സ്കേർട്ടാണ് കണ്ടോ. ഉള്ളിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ അടുത്ത കളക്ഷൻ ഒന്ന് കാണാം. അതിൽ വരുന്ന നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഡിജിറ്റൽ പ്രിന്റിലുള്ള ഫ്ലോറൽ പ്രിന്റ്സിൽ വരുന്ന സ്കേർട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂൺ കളർ വിചിത്ര ഫാബ്രിക്കിലാണ് ടോപ്പ് പോയിരിക്കുന്നത്. അതിന്റെ മുകളിലേക്കായിട്ട് tissue ആണ് പോകുന്നത്. സ്ലീവ്സും ടിഷ്യൂവിലാണ് പോകുന്നത്. സെയിം ഡിജിറ്റൽ പ്രിന്റിലാണ്. സ്കേർട്ടിന്റെ അതേ ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് പോയിരിക്കുന്നത്. നല്ല ഒറിജിനൽ ആയിട്ടുള്ള മിറർ വർക്ക്സും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വെച്ച് നല്ല ഫ്ലോറൽസ് എല്ലാം കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ പഫ് സ്ലീവ് വന്നിട്ട് താഴെ ഇലാസ്റ്റിക് ആണ് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കളക്ഷൻ ആണ് ഇത്. റെഡി ടു വെയർ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ഫ്രണ്ട് വ്യൂ വരുന്നത്. ബാക്ക് വ്യൂ വരുമ്പോൾ പ്ലെയിൻ വിചിത്രയാണ് വരുന്നത്. ഒരു സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പഫ് ആണ്, വിത്ത് എലാസ്റ്റിക് ആണ് വരുന്നത്. സൈഡിലേക്ക് ഒരു കുഞ്ഞ് സ്ലിറ്റ് കൂടി പോകുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ആണ്. Ready to wear skirt and top ആണ്. ഇതിന്റെ അവൈലബിൾ ആയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് ലാർജും എക്സലും മാത്രമാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1299, 1299 രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ready to wear skirt and top ആണ്. നമുക്ക് വേഗം തന്നെ സ്കേർട്ടിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. സ്കേർട്ടിന്റെ ക്ലോസർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് പോയിരിക്കുന്നത്. ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ്സ്. അതിനോടൊപ്പം തന്നെ സ്കേർട്ടിന്റെ ഹിപ്പിലേക്കും അതുപോലെ തന്നെ താഴത്തേക്കും നല്ലൊരു കസവും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കേർട്ടാണ്. നമ്മുടെ ഓണം സീരീസിന്റെ പാർട്ട് 5 ആൻഡ് ലാസ്റ്റ് വീഡിയോ ആണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മൂൺ സ്റ്റോണിനെ സ്നേഹിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫോളോവേഴ്സിനും ഹാപ്പി ഓണം, 1000 ഓണാശംസകൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായിട്ട് കാണുന്നത് വരെ ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം.